എന്റെ പ്രിയപ്പെട്ടവരെ പറയേണ്ട രീതിയിൽ അസ്തഖുല്ല പറഞ്ഞാ മതി പാവം പൊറുക്കും നൽകുമാറാകട്ടെ അള്ളാഹുമാർ ആകട്ടെ അള്ളാഹു നൽകുമാറാകട്ടെന്താ അസ്തുരുള്ളയുടെ മഹത്വം എന്താ ഇങ്ങനെ അടിച്ചാൽ പോരാ ചുമ്മാ എന്തെന്നറിയോ ഒരു ദിവസം എഴുപത് പ്രാവശ്യം പറയണം അള്ളാഹുബാഖ്യന്താകട്ടെ എത്ര എത്രം പറയണം എത്ര വട്ടം പറയണം ഒരു പാപവും ചെയ്യാത്ത മുത്തിരബി നൂറുവട്ടം പറഞ്ഞു ഒരു പാപവും ചെയ്യാത്ത പ്രവാചകൻ നൂറു വട്ടം പറഞ്ഞു നമ്മൾ എത്ര വട്ടം പറയണം ആയിരവോ സുബാനുള്ള ഒരു ലക്ഷം പ്രാവശ്യം പറയണം ഒരു ദിവസം ആ കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ കാരണം ഇന്ന് ചെയ്ത പാപത്തിന്റെ കണക്ക് നിനക്ക് തന്നെ അറിയില്ല പിന്നല്ലേ ബാക്കി അപ്പൊ ഒരു ദിവസം എഴുപത് പ്രാവശ്യം പറയണം എന്താ പ്രതിഫലം എന്താ പ്രതിഫലം പാപങ്ങൾ റസൂലുള്ളാഹി ഒരു ദിവസം പ്രാവശ്യം പാപങ്ങൾക്കുമെന്ന് പറഞ്ഞാൽ എത്ര പാപം പൊറുക്കും അന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ ചെയ്ത എഴുന്നൂറ് പാപം പുറക്കും അതി കൂടുതൽ ആകട്ടെ അസ്തകുള്ള പറഞ്ഞാൽ കിട്ടുന്ന പ്രതിഫലം എന്താ മഹാന ഇമാം മഹാനഇമാസാലി മഹാൻ ഇമാം റസാലി തങ്ങളുടെ ഇങ്ങനെ മുന്നിൽ ഒരാൾ വന്നു ഒരാൾ വന്നിട്ട് പറഞ്ഞു തങ്ങളെ മഴയില്ല വെള്ളക്ഷാമ എന്ത് ചെയ്യണം പറ അദ്ദേഹം പോയി രണ്ടാമതൊരാള് വന്നിട്ട് പറഞ്ഞു തങ്ങളെ കച്ചവടൊക്കെ നഷ്ടത്തില് തങ്ങളെ ഇപ്പൊ കന്നുകച്ചവടൊന്നും ഇല്ലല്ലോ അല്ലേ വലിയ ബുദ്ധിമുട്ടല്ലേ അല്ലേ ആ എന്ത് ചെയ്യണം തങ്ങളെ അസ്തഫിറുള്ള പറ മൂന്നാമതൊരാള് വന്നു തങ്ങളെ മക്കളില്ല കല്യാണം കഴിഞ്ഞിട്ട് കുറേ നാളായി എന്തു ചെയ്യണം അസ്തോഫറുള്ളവറ അപ്പൊ ഇത് കേട്ടോണ്ടിരുന്ന ഒരു വിദ്യാർത്ഥി ഇമാം ഖസാരി തങ്ങളോട് ചോദിച്ചു മൂന്ന് പേർക്ക് ഒരു മരുന്ന് തന്നെയാണോ ഇപ്പൊ ഗവൺമെന്റ് ആശുപത്രിയിൽ പോയി ഒരാൾക്ക് നെഞ്ചുവേദന ഒരാൾക്ക് കാലിന് ബുദ്ധിമുട്ട് ഒരാൾക്ക് വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ട് മൂന്ന് പേരും മരുന്ന് വാങ്ങുന്ന സ്ഥലത്ത് ഇല്ലുമ്പോൾ ഒരു കുപ്പിക്കകത്തുനിന്ന് വാരി തരാറുണ്ട് ഒരു കുപ്പി കുപ്പിന്നിങ്ങനെ മാരിത്തരി അതെന്താന്ന് എനിക്കറിയില്ല ഉള്ള മാറാകട്ടെ ഗുളിക എടുത്തു നോക്കിയാൽ എല്ലാവർക്കും കാണാം ഒരു ഗുളിക അപ്പൊ ഈ കുട്ടി ചോദിച്ചു ഞാൻ ഗവൺമെന്റ് ആശുപത്രിയെ മോശമാക്കി കണ്ടതല്ല അതിനകത്ത് എന്തെങ്കിലും കാണോ കാണോള്ള അപ്പോൾ ഈ കുട്ടി ചോദിച്ചു ഉസ്താദെ കച്ചവടം ഇല്ല എന്ന് പറഞ്ഞവന് അസ്തഫിറുള്ള മക്കളില്ല എന്ന് പറഞ്ഞവൻ അസ്തൂഫിറുള്ള വെ മഴയില്ലെന്ന് പറഞ്ഞവൻ അസ്തൂഫിറുള്ള മൂന്ന് പേർക്ക് എന്താ ഒരു മരുന്ന്

ഒരു ദിവസം ചെയ്ത എഴുന്നൂറ് പാപങ്ങൾ അള്ളാഹു പുറത്തുതരും അള്ളാഹു പറയാം ഭാഗ്യം ഭാഗ്യതരുമാറാകട്ടെ പിന്നെന്താ പ്രതിഫലം ഹദീസ് നീളമുള്ളതാ അള്ളാഹു പറയുന്നു മുത്തിനുബി പറയുന്നു അസ്ത പറഞ്ഞാൽ അള്ളാഹു അവന് താങ്ങാൻ കഴിയാത്ത വേദന കൊടുക്കൂല അസ്തുഫിറുള്ള പറഞ്ഞാൽ കിട്ടുന്ന ഒന്നാമത്തെ പ്രതിഫലം നിനക്ക് താങ്ങാൻ പറ്റാത്ത വേദന അല്ല നിനക്ക് തരൂല്ല രണ്ട് അള്ളാഹു നിന്റെ ജീവിതം ഇടുക്കമാക്കൂല നിന്റെ ജീവിതം ഇടുക്കമാക്കൂല നിന്ന ജീവിതത്തിൽ നാല് നീ ഉദ്ദേശിക്കാത്ത രീതിയിലൂടെ അള്ളാഹു നിനക്ക് ഭക്ഷണം തരുമെന്ന് അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞാൻ നിർത്തുകയ ജീവിതത്തിൽ ചെയ്ത പാപങ്ങളും മുഴുവനും പൊറുക്കണം അള്ളാഹു പൊറത്തുതരുമാറാകട്ടെ അള്ളാഹു പൊറത്തുതരുമാറാകട്ടെ പൊറുക്കാനുള്ള ഒരു വഴി പറഞ്ഞേരട്ടെ ഇന്ന് വരെ ചെയ്ത പാപം പൊറുക്കാൻ ഒരു വഴി പറഞ്ഞു തരട്ടെ വേണോ വേണ്ടേ ഇന്ന് വരെ ചെയ്ത പാപം പൊറുക്കാനുള്ള ഒരു വഴി അള്ളാഹു അള്ളാഹുമാ തെരുമാറാകട്ടെ ഒരൊറ്റ ചരിത്രം ഞാൻ പറയാം ഒരേ ഒരു ചരിത്രം പറയാം എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ സഹോദരിമാരെ അള്ളാഹുബേ നമ്മുടെ ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങൾ പൊറുക്കാനുള്ള വഴി എന്തെന്നറിയുമോ അഹുബിൻ്റെ പ്രവാചകന് സുല്ലാഹു അലിഹി തങ്ങൾ പറഞ്ഞു നിങ്ങൾ ഇസ്തുബാറിനെ നിങ്ങൾ അധികരിപ്പിക്കണേ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പാപങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ മോശമായ കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അത് പറഞ്ഞാ നിന്റെ പാപം പൊറുക്കുകയാ അള്ളാഹു നിനക്കൊരുപാട് പ്രതിഫലങ്ങൾ തരികയാണ് അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് റസൂൽ തങ്ങൾ പറയുകയാ മരിക്കുന്നതിന് മുമ്പ് ചെയ്യേണ്ട രണ്ടാമത്തെ കാര്യം എന്തെന്നറിയുമോ നിങ്ങൾ മരിക്കുന്നതിന് മുമ്പ് തൗപ ചെയ്യണേ ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങൾ മുഴുവനും പടച്ചിറബിനോട് പറഞ്ഞിട്ട് വേണം നിങ്ങൾ മരിക്കാൻ തൗപ ചെയ്യാതെ മരിക്കരുത് പെങ്ങളെ തൗപ ചെയ്യാതെ മരിക്കരുത് അതുകൊണ്ട് കിടന്നുറങ്ങുന്നതിന് മുമ്പ് പടച്ചിറബിന്റെ മുന്നിലേക്ക് ഇര കരങ്ങൾ ഉയർത്തിയിട്ട് ചെയ്യണം എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ കരയണേ അതുകൊണ്ട് ഈ സദസ്സി ദീകുന്നവരോട് പറയുകയാണ് സ്വർഗം വേണോ ഈമാൻ ഉള്ള മരണം വേണോ പാപങ്ങളെ പൂർത്തവനായ രീതിയിൽ നിങ്ങൾക്ക് മരണം പടണോ മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ മസ്ദ നബവയിലേക്ക് കടന്നുവരികയാട് മസ്ദ നബവയിലേക്ക് കടന്നുവരുംബോ സ്വഹാബികളിന്ന് ഖുർആൻ ഊതുകയാണ് സ്വഹാബികളിന്ന് അള്ളാഹിബിന്റെ പ്രവാചകൻ സ്വഹാബത്തിന്റെ ഇടയിലേക്ക് പോയിരുന്നു അതാ സ്വഹാബികൾ ഖുർആൻ മടക്കി വെച്ചു ഖുർആൻ ഓതിക്കൊണ്ടിരുന്നവർ ഖുർആൻ മടക്കി വെച്ചു അള്ളാഹിബിന്റെ റസൂല് പറഞ്ഞു ഓതു സ്വഹാബ അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സ്വർഗത്തിൽ പോകാൻ ആഗ്രഹമുള്ളവർ കൈവെക്കാൻ പറഞ്ഞു എല്ലാരും പൊക്കി ഞാൻ സ്വർണം ചോദിച്ചത് വെറുതെയാ അള്ളാഹു നമുക്ക് സ്വർഗ്ഗം നൽകുമാറാകട്ടെ എൻ്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കുറു ഒരു സൂറത്ത് ഞാൻ പറഞ്ഞു തരാം ഓദിയ മതി രക്ഷപ്പെടും അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ ഓതുവോ ഓതുവോ മശാ അല്ലാ ആണുങ്ങളൊക്കെ ഒന്നിരുന്നേറ്റേ നിങ്ങൾ സ്റ്റേജ് സ്റ്റേജ് ഇരിക്കുന്നവരിക്ക് ഇൻഷാല്ല ആ കസേര ഒന്ന് ഫ്രണ്ടിലോട്ട് കേറ്റിക്കുക യുവ ചെയ്യട്ടെ വാ വട മക്കളെ കസേര എടുത്ത് ഫ്രണ്ടിലോട്ട് കേറിക്കും അപ്പന എന്റെ കാര്യം അപ്പന അപ്പന വലിക്കല്ലേ വലിക്കല്ലേ കസേര വലിക്കരുത് ആണുങ്ങളൊക്കെ ഫ്രണ്ടിലോട്ട് കേറ് ബാ ബാ ബാബാ കഴിഞ്ഞു കഴിഞ്ഞു ആ വാതലി നിൽക്കുന്ന സംഘാടകര് മൊത്തം കേറ് ഞാൻ പോ കേറിക്കോ ബാബാ കസേര വലിക്കല്ലേ കസേര വലിക്കരുത് വാ അലഹദില്ല ഖുറാനിലെ ഒരു സൂറത്ത് പറഞ്ഞു തരാം രക്ഷപ്പെടാ അള്ളാഹുഭാഗിന്ദര്മാർ ആകട്ടെ അള്ളാഹു ഭാഗ്യന്തരമാർ ആകട്ടെ ബാബാബാ വാ ഇരിക്കടാ ആ ചെങ്ങാതിമാരൊക്കെ ഇരിക്കും ബാൽക്കണി ഇരിക്കടാ അവിടെ ഇരിടാ ആ മൂന്നെണ്ണത്തിന് വിളിയിടാ അവനെ കൂടെ പിടിച്ചിരുത്തടാ ഇനി പുറത്താരെങ്കിലും ഉണ്ടോ പുറത്താരെങ്കിലും ഉണ്ടോ ആ സംഘാടകന്റെ പേരെന്താ ആ നിക്കുന്നവന്റെ അതൊപ്പിട്ടെ കേറിയോ എല്ലാരും കേറിയോ ആ ഒരു സംഘാടകൻ എഴുന്നേറ്റ് ഒരു സംഘാടകൻ എഴുന്നേറ്റ ഈ പരിപാടിയുടെ ഒരു സംഘാടകൻ ആ വാതില് പോയി അടച്ചിട്ടെ ആഡിറ്റോറിയത്തിന്റെ ആ വാതിൽ അടച്ചേരെ ഇനി പുറത്തേക്ക് നോക്കിയൊക്കെണ്ടോട്ടെ അള്ളാഹുമാ നൽകുമാറാകട്ടെ നിങ്ങൾ രണ്ടുപേര് ഇരിക്കണില്ലേ കസേരയില്ലേ ഒരു കസേര കൊടുക്കടോ ആ രണ്ടു ഇവിടെ കിടക്കുന്ന കാക്ക ആ പേർക്കും കസേര രണ്ടുപേർക്കും കസരൂട് അള്ളാഹുമാൻ നൽകുമാറാകട്ടെ അള്ളാഹുമാൻ നൽകുമാറാകട്ടെ ഏ വാതിലടക്കി ചങ്ങാതി അടയ്ക്കാൻ പറ്റൂല്ലേ എന്താ കേബിൾ പറ്റുന്നത്ര അത്ര അടച്ചിട് ഇതിൽ നിന്ന് ഒന്നും പുറത്തേക്ക് ചാടണ്ട അകത്തേക്കും കേറണ്ട അള്ളാഹുമാൻ തരുമാറാകട്ടെ മഹാനായി നബി റസൂൽ അപ്പൊ ഈ കുട്ടികളൊക്കെ നന്നാകണ്ടേ ചില കുട്ടികൾ പഠിക്കണില്ല ഉസ്താദ്സ്താദെ പഠിക്കണില്ല എന്ന് പരാതി പറയും നന്നാകാനുള്ള വഴി പറഞ്ഞാടോ ഏത് നന്നാകാത്തകനും നന്നാകാനുള്ള വഴി ഞാൻ പറഞ്ഞു തരാം മഹാനായി നബിന് ആ റസൂൽഹു അലഹി വസ്ല്ലമാങ്ങള് സഹാബത്തിന്റെ ഇടയിൽ പോയിട്ട് പറഞ്ഞു കുർആാനോദാൻ സഹാബത്ത് ചോദിച്ചു ഏത് സൂറത്തോദണം നബിയെ നബിതങ്ങള് പറഞ്ഞു സൂറത്തു തക്കാസുർ എന്ന് പറയുന്ന സൂറത്ത് ഓതാൻ പറഞ്ഞു സഹാബികൾ ഓതാൻ തുടങ്ങി നബി കരയാൻ തുടങ്ങി ഈ സൂറത്ത് ഓതാൻ തുടങ്ങിയപ്പോ നബിതങ്ങള് കരയാൻ തുടങ്ങി ഓതി തീർന്നപ്പോ നബിതങ്ങള് സഹാബത്തിനോട് ചോദിച്ചു നിങ്ങൾ എന്താ കരയാത്തേ നിങ്ങൾ എന്താ കരയാത്തേ സഹാബികൾ പറഞ്ഞു ഞങ്ങൾക്ക് കരച്ചിൽ വന്നില്ല നബിയെതങ്ങൾ പറഞ്ഞു രണ്ടാമത് ഓതാൻ പറഞ്ഞു രണ്ടാമത് മോതി നബിതങ്ങൾ കരയുന്നത് കണ്ടപ്പോൾ കുറച്ച് സഹാബികൾ കരഞ്ഞു കുറച്ചു പേര് കരഞ്ഞില്ല അപ്പൊ നബിതങ്ങൾ ഓദി കഴിഞ്ഞപ്പോൾ ചോദിച്ചു നിങ്ങൾ എന്താ കരയാത്ത കരച്ചിൽ വരുന്നില്ല നബിയെ നബിതങ്ങൾ പറഞ്ഞു കരയണം സീരിയല് കണ്ടിട്ടല്ല കരയണ്ടേ മരിച്ച വീട്ടിൽ പോയിരുന്ന കരഞ്ഞാൽ മരിച്ചവൻ തിരിച്ചു വരുവോ രോഗം പിടിച്ച് കിടക്കുന്നവൻ്റെ അടുത്ത് പോയി കരഞ്ഞാൽ രോഗം മാറുമോ മാറൂല്ല നബിതങ്ങൾ പറഞ്ഞു ഈ സൂറത്ത് ഓതുമ്പോ നിങ്ങൾ കരയണം കരച്ചർ വരുന്നില്ലെങ്കിൽ അഭിനയിക്കണം എന്ന് ലഭിക്കാൻ അറസൂലുള്ള ഈ സൂറത്ത് ഓതുന്ന സമയത്ത് കരയാൻ പറ്റുമെങ്കിൽ കര ഇല്ലെങ്കിൽ എന്തു ചെയ്യണം അഭിനയിക്കാൻ അറിയാലോ അഭിനയിക്കാൻ അറിയാലോ അഭിനയിക്കണം പെങ്ങളെ കരയണം മോളെ സീരിയൽ കണ്ടിട്ടല്ല അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആാനിലെ ഈ സൂറത്ത് ഓതിയിട്ട് അർത്ഥം പറഞ്ഞു കൊടുത്തപ്പോൾ ബോധം വീണം പറഞ്ഞുകൊടുത്തപ്പോണം അർത്ഥം പറഞ്ഞു നഫീസ ബോധം കെട്ട് വീഴുകയാ ആരാ നായികയല്ല നായികയല്ല ഈ കടന്നു പോയ വികാരമുള്ള വിചാരമുള്ള മോഹങ്ങളുള്ള സ്വപ്നങ്ങളുള്ള ഗ്ലാമർ നിനക്കറിയുവോ പെങ്ങൾ ഈജിപ്തിലെ പെണ്ണുങ്ങളെ കണ്ടിട്ടുള്ളവർക്കറിയ പടച്ചവനെ എന്തൊരു സൗന്ദര്യമാണ് ഫീസത്തിൽ മെസ്സരിക അള്ളാഹുവിന്റെ വിശുദ്ധമായ മരണത്തെ കുറിച്ച് മരണത്തിനു ശേഷമുള്ള ജീവിതത്തെ കുറിച്ച് അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുന്ന അധ്യായം കേട്ടപ്പോ അവിടെ നിന്ന് ബോധം കെട്ടി വീഴുകയാട് പടച്ചവനെ വയത് കേൾക്കാമെന്ന് എല്ലാവരും പോയി അവസാനമിനെ ഫീസത്തിന് മിസ്രിക്കു ബോധം വന്നു എഴുന്നേറ്റ് എഴുന്നേറ്റുപോടുകയാ തന്റെ വീട്ടിലേക്ക് ഓടി പടച്ചവനെ നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന മാറ്റി മാറ്റി സാധാരണ നിസ്കരിക്കുന്ന ആയുധമെടുത്തു എന്നിട്ട് വീടിന്റെ അകത്ത് കബറ് കുടിക്കാതുടങ്ങുകയാഫീസത്തിൽ അകത്ത് കബറുകുടിച്ചും

സർദികളാകു ചാലുകൾ പെടുക്കുകയാട് എന്നിട്ട് മുസല്ല എടുത്തുകൊണ്ട് ഖബറിനകത്തിറങ്ങി ഖബറിൻ്റെ അകത്തിറങ്ങി മുസല്ല വിരിച്ചിട്ട് നിസ്കരിച്ചു പതിനായിരം പ്രക്കായത്തോളം ഖബറിൻ്റെ അകത്തിറങ്ങിയിരുന്നിട്ട് നിസ്കരിച്ചുമാ അത് മാത്രമല്ല അള്ളാഹുബിന്റെ ഖുർആാനെടുത്തുകൊണ്ട് ഖബറിനകത്ത് ഇറങ്ങിയിരുന്നിട്ട് ഖുർആനോതുകയാഹുബേ മെസ്സരിക ഖബറിനകത്തിറങ്ങിയിരുന്നു അള്ളാഹുബിന്റെ വിശുദ്ധമായ ഖുർആൻ

കണ്ണു കുടിഞ്ഞു പോയി ഗ്ലാമർ മുഴുവനും ും പോയിറു കറുത്തോ പടച്ചവനെല്ലും തോലുമായി കുടുംബക്കാരെ കടന്നു വന്നു നഫീസ കുടുംബക്കാരെന്തൊരു കോലമാണ് നടന്നു നീ എങ്ങനെ നീ എങ്ങനെ പടാട് നീ എന്തിനാ എല്ലാ ദിവസവും നോമ്പ് പിടിക്കുന്നത് എന്തിനാ ഒന്ന് ഉറങ്ങിന് ഒരല്പനേരമെങ്കിലും നിനക്കൊന്ന് ഉറങ്ങിക്കൂടെ എന്തിനാ ഇങ്ങനെ ജീവിക്കുന്നത് നീ ഇങ്ങനെ ജീവിച്ചാ നഫീസാ ഇങ്ങനെ പട്ടിണി കിടന്നാല് ഇങ്ങനെ ഉറക്ക പൊടിഞ്ഞാല് നീ മരിച്ചു പോകും ഉപദേശിച്ച കുടുംബക്കാരോട് ഫീസത്തിലും മിസ്രി ലാഹു താലാനൊക്കെ പറഞ്ഞത് എന്തെന്നറിയോ മുപ്പത് കൊല്ലമായിട്ട് ഞാൻ അല്ലാനോട് ആ ചെയ്യുന്നത് എന്തെന്നറിയോ മുപ്പത് കൊല്ലമായിട്ട് ഈ ഖബറിനകത്തിറങ്ങിയിരുന്ന് ഞാൻ അല്ലാനോട് ചോദിക്കുന്നത് രണ്ടേ രണ്ട് കാര്യമാണ് ഒന്നാമത്തെ ആഗ്രഹം എന്തെന്നറിയോ മരിക്കുമ്പോ നോമ്പുകാരിയായി മരിക്കണം മരിക്കുമ്പോ നോമ്പുകാരിയായി മരിക്കണം രണ്ടാമത്തെ ആഗ്രഹം എന്തെന്നറിയോ കുറു ആനോദിയിട്ട് മരിക്കണം മുപ്പത് കൊല്ലം ഞാനല്ലാനോട് ചോദിക്കുന്നതിടച്ചവരെ ഒരു പെണ്ണിന്റെ മുപ്പത് കൊല്ലത്തെ മോഹം വന്നവര് തിരിച്ചുപോയി ഫീസത്തിലും സി എറതിയല്ലാഹു തേലാർ അവസാനം മരണം എടുത്തൊപ്പം പോയിട്ട് മയ്യത്ത് കുളിച്ചു സ്വന്തമായിട്ട് പോയി മയ്യത്ത് കുളിച്ചു വാങ്ങിവെച്ച കഫന്തുണിയും എടുത്തുകൊണ്ട് കുഴിച്ചിട്ട കബറിൻ്റെ ചാരത്ത് വന്നിട്ട് കിടക്കുകയാ സ്വന്തം കൈകൊണ്ട് കുഴിച്ചിട്ട ഖബറിൻ്റെ ചാരത്ത് സലാം പറഞ്ഞു മരിക്കുന്ന ദിവസം നോമ്പുകാരി മരിക്കുന്ന ദിവസം നോമ്പുകാരി മുപ്പത് കൊല്ലം അള്ളാനോട് ചോദിച്ചിട്ട് വാങ്ങിയ മരണമാണ് മരിക്കുന്ന ദിവസം നോമ്പുകാരി അള്ളാഹുവേ മലക്കുകള് റൂഹ് പിടിച്ചുകൊണ്ടിരിക്കുമ്പോ നഫീസ ഖുർആനെടുക്കുകയാണ് നഫീസത്തിലും സിയ ഖുർആൻ എടുക്കുകയാ എന്നിട്ട് പാരായണം ചെയ്യുകയാ ഏതായിത്തും നിറയോ വഹും വലിയുഹും അള്ളാഹുവിൻ്റെ സ്വർഗത്തിൻ്റെ ആയത്ത് അല്ലാണ്ട് സ്വർഗത്തിൻ്റെ ആയി തോതിയെട്ട് നഫീസർ അതിയല്ലാകു തേലാൻ മരണവേദന സഹിക്കാൻ പറ്റാതെ കിടന്നിങ്ങനെ പെടഞ്ഞപ്പോ മലക്കുകൾ ചോദിക്കുന്നു നഫീസു ീ എന്തിനാണ് ഫീസ കരയുന്നത് എന്തിനാ നഫീസ വേദനിക്കുന്നത് നീ ദുഃഖിക്കുന്നത് എന്തിനാണ് പീസ നോക്കിന് പീസ ആകാശത്തിന്റെ കവാടങ്ങൾ തുറന്നിട്ടുകൊണ്ട് മലക്കുകൾ കാത്തു നിൽക്കുകയാണ് സ്വർഗത്തിലെ പട്ടാണ് നഫീസ ഇതെന്തിനെന്നറിയോ നിന്റെ റൂഹ് സ്വീകരിക്കാനാ എന്തിനാ മോളെ കരയുന്നത് പെങ്ങളെ ഇതിനല്ലേ മരണമെന്ന് പറയുന്നത് ഇത് സീരിയല് കണ്ട് കരയുന്നവൾ കള്ള കൊടുക്കുന്നതല്ല പടച്ചവനെ മറന്നു നടക്കുന്ന പെങ്ങളെ അള്ളാന മറന്ന് നടക്കുന്ന ചെറുപ്പക്കാരാറഅത്താനിൻ ആ പറയുകയാ ണ്ട് ആകാശ ലോകത്ത് നിന്നും മലക്കുകൾ ഇങ്ങനെ ഇറങ്ങി അസറായിലും തന്റെ കൂടെ വരുന്ന മലക്കുകൾ നിന്റെ കണ്ണിന്റെ മുന്നിൽ ഇങ്ങനെ കടന്നു വരുമ്പോ അവരടുത്തു വന്ന് നിന്നിട്ട് പറയും മലക്കുകൾ അടുത്ത് വന്ന് നിൽക്കും മലക്കുകൾ അടുത്ത് വന്നതെന്ന് പറയും നിന്നെ കൊണ്ടുപോകാൻ വന്നതാടാ നിന്റെ റൂഹ് പിടിക്കാം വന്നതാ ആര് വേണമെങ്കിലും വിളിക്ക് നിന്നെ രക്ഷപ്പെടുത്താൻ ആര് വേണമെങ്കിലും വിളിക്കടാ എന്റെ പ്രിയപ്പെട്ടവരെ മരണം നമ്മുടെ മുന്നിൽ ഒരു ദിവസം വരുമല്ലോ എന്തേ ചിന്തിക്കാത്തത് എന്ത് ചെയ്തു വെച്ചിട്ടുണ്ട് നീ രക്ഷപ്പെടാ നിന്റെ കയ്യിലൊന്നുണ്ടോ മനുഷ്യ ഇന്ന് രാത്രി നീ മരിച്ചാ രക്ഷപെടാ നിന്റെ കയ്യിൽ എന്തുണ്ട് എന്ത് ചെയ്തു വെച്ചിട്ടുണ്ട് നീ ഇത്രയും കാലം എപ്പോഴെങ്കിലും പള്ളിയിൽ പോയി നിസ്കരിച്ച ഒരു വക്കീകരിച്ചിട്ടുണ്ടോ നിന്റെയൊക്കെ ജീവിതത്തില് ചെയ്ത ഒരു വക്കത്ത് നിസ്കാരമല്ലാഹു സ്വീകരിച്ചെന്ന് പറയാ നിനക്ക് ചങ്കൂറ്റമുണ്ടോ ജീവിതത്തിൽ ചെയ്ത ഒരു സുബഹാനല്ല എന്തെങ്കിലും ചെയ്ത ഒരു സതക്കാ ഒരു നോമ്പ് ഒരു ദിക്കറ് ഒരു നിസ്കാരം അല്ലാഹു സ്വീകരിച്ചെന്ന് പറയാ നീമാനുള്ള ഏത് പെണ്ണായി മജിരിസിലുള്ളത് എന്ത് ചെയ്തു മോനെ ഇന്ന് രാത്രി മരിച്ചു പോയാ രക്ഷപ്പെടാ നിന്റെ കയ്യിൽ എന്ത് ചെയ്തു വെച്ചിട്ടുണ്ട് നെളിഞ്ഞു നടന്നാ പോരാ എപ്പോ വേണമെങ്കിലും മരണം വരുമല്ലോ എപ്പോ വേണമെങ്കിലും മരണം വരുമല്ലോ പ്രായം വേണ്ട രോഗം വേണ്ട ക്യാൻസർ വന്നവർ മാത്രമല്ലല്ലോ മരിക്കുന്നത് ഉസ്താദെ എനിക്ക് മാരക രോഗമൊന്നുമില്ല വേണ്ടടാ മോനെ വല്ലാത്തതിരി ീ രോഗമുള്ളവര് മാത്രമല്ലല്ലോ മരിക്കുന്നത് നിന്റെ വാപ്പ രാവിലെ വീട്ടിൽ നിന്ന് ജോലിക്ക് പോയിട്ട് വയ്യിട്ട് വന്നത് വെള്ള തുണിയിലല്ലേ നിന്റെ ഉപ്പ നിന്റെ ഉമ്മാടെ കൂടെ റൂമിൻറെകത്ത് കടന്നില്ലേ രാവിലെ എഴുന്നേറ്റില്ലല്ലോടാ ചെറുപ്പക്കാരാ എത്രയോ പിഞ്ചു കുഞ്ഞുങ്ങളും മയ്യത്ത് കൊണ്ടക്കു കബറടക്കിയവനല്ലേ നീ എന്തേ നിനക്ക് തിരിയാത്തത് എന്തേ നിനക്ക് തിരിയാത്തത് അതുകൊണ്ടുമ്മമാരോട് പെങ്ങന്മാരോട് എൻ്റെ സഹോദരങ്ങളോട് പറയുകയാ മക്കളെ നന്നാകും മക്കളെ എപ്പോഴും ഇവിടെ വെച്ചാ മരണം വരുന്നതെന്നറിയില്ല അതിന് പ്രായവോ സമയവോ രോഗവോ വേണ്ട സമയമായ മരണം വരും അതുകൊണ്ട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു അത്ര എളുപ്പമുള്ള കാര്യമല്ല കോഴി അറുക്കുന്നത് കാണുന്നവരാ നിങ്ങൾ കന്നിനെ കഥാ പോത്തിനറക്കുന്നത് കാണുവല്ലോ കോഴിക്കടയിൽ പോയിട്ട് കോഴി അറുക്കുന്നത് കാണാ നോക്കി നിൽക്കും കോഴി ഇങ്ങനെ അറുത്ത് തറയിലിടുമ്പോ ചിറകിട്ടടിക്കും കൈകാലിട്ടടിക്കും തലയിട്ടടിക്കും കോഴി ഇങ്ങനെ ഏറിലിങ്ങനെ പൊങ്ങി താഴും നമ്മളത് നോക്കി നിൽക്കും പോത്ത് കാലിട്ടടിച്ചും മരിക്കുന്നത് തലയിട്ടടിച്ചും മരിക്കുന്നത് ഞാൻ നിങ്ങളും ലൈവായി നോക്കി നിൽക്കും ചിന്തിക്കാറുണ്ടോ മരണവേദന സഹിക്കാൻ കടിയാതെ പടയുന്നതല്ലേ മരണത്തിൻ്റെ വേദന താങ്ങാൻ പറ്റാതെയല്ലേ തലയിട്ടടിക്കുന്നത് കാലിട്ടടിക്കുന്നത് ചിറകിട്ടടിക്കുന്നത് എന്നാ നിനക്കും ഇതുപോലെ ഒരു മരണം വരുമല്ലോ ഇതുപോലെ ഒരു ദിവസം എനിക്കും നിങ്ങൾക്കും വരുമല്ലോ പെങ്ങളെ നീ പറയും ഉസ്താദേ പ്രസവത്തിന് മരണവേദനയാസവത്തിന് മരണവേദനയുണ്ടെന്ന് പറഞ്ഞത് മോളെ പ്രസവത്തിന് മരണവേദനയുടെ ഒരു അംശവേ പ്രസവ വേദനക്കുള്ളൂ കാരണം നീ പ്രസവിച്ചപ്പോ ഒരു ഡോക്ടറും നാല് നേഴ്സും നിന്റെ കയ്യും കാലും പിടിച്ചു ഒരു ഡോക്ടറും നാല് നേഴ്സും നിന്റെ കയ്യും കാലും പിടിച്ചു സമയത്ത് പിടിക്കുന്ന മലക്കിന്റെ എണ്ണം നിനക്കറിയോ ഈ തൊണ്ടക്കുടിയിൽ നിന്ന് ഹസറായി അലിസ്സലാം റൂഹ് വലിച്ചു പറിക്കുന്ന സമയം മുതൽ എഴുപതിനായിരം മലക്കുകൾ എഴുപതിനായിരം മലക്കുകൾ നമ്മുടെ കയ്യും കാലും പിടിച്ചു വെക്കുമെങ്കിൽ ഒന്ന് ചിന്തിക്കണോ എഴുപതിനായിരം മലക്കുകൾ നമ്മുടെ കൈയും കാലും പിടിച്ചു വെക്കണമെങ്കിൽ ആ മരണത്തിൻ്റെ വേദന എത്രയായിരിക്കും ആ മരണത്തിൻ്റെ വേദന എത്ര വലുതായിരിക്കും അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തുമാറാകട്ടെ വിധങ്ങൾ പോലും കരഞ്ഞെങ്കിൽ ഞാൻ എത്ര കരയും സഹോദര എൻ്റെ മരണം എങ്ങനെ ആയിരിക്കും നിങ്ങളുടെ ഓരോരുത്തരുടെയും മരണം എങ്ങനെയായിരിക്കും എന്തേ ചിന്തിക്കാത്തത് മൗത്ത് മരണത്തിന് വേദനയുണ്ടെന്ന് അല്ല പറഞ്ഞതല്ലേ മുത്തിനബി മരിക്കുന്നതിന് മുമ്പ് പറഞ്ഞു തന്നില്ലേ അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാ തൗപ ചെയ്യാതെ മരിക്കരുത് തൗപ ചെയ്യാതെ മരിക്കരുത് അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നു എപ്പോഴെവിടെ വെച്ചാ മരിക്കുന്നതെന്നറിയില്ല എവിടെ കൂടി വേണം മരിക്കാൻ എവിടെ വെച്ചു മരിച്ചാൽ ഈ മാനോട് കൂടി വേണം മരിക്കാൻ രണ്ട് മരിക്കുന്നതിനു മുമ്പ് തൗപ ചെയ്യണം ഓരോ രാത്രിയും ഉറങ്ങുന്നതിന് മുമ്പ് തൗപ ചെയ്തിട്ട് വേണം കിടക്കാൻ ഏത് പാപം ചെയ്തു കഴിഞ്ഞാലും ഒരസ്ഥ ഗുഫിറുള്ള എങ്കിലും പറയണേ മോനെ ഒരസ്ഥ ഗുഫിറുള്ള എങ്കിലും പറഞ്ഞിട്ട് വേണം നീ കിടക്കാൻ എന്റെ പ്രിയപ്പെട്ടവരെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു മൂന്ന് മൂന്ന് എന്തെങ്കിലും ഒന്ന് ചെയ്തു വെക്കടേ മോനെ ഉപ്പമാരെ ഉമ്മമാരെ മക്കളെ നമ്പി നടന്നിട്ടൊരു കാര്യമില്ല കഷ്ടപ്പെട്ടു വളർത്തുന്നത് വെറുതെയാ ഉപ്പാന്റെ എന്റെ കബറവടാണെന്ന് ചോദിച്ച എന്തിനാ വെള്ളിയാടിച്ച നീ പള്ളിയിൽ പോയി നിസ്കാരം കടിഞ്ഞിട്ട് പള്ളിപ്പറമ്പിൽ നോക്ക് ആള് കുറവാ അവന്റെ വാപ്പയുണ്ട് ഉമ്മയുണ്ട് പോകാ സമയമില്ല ചെയ്യാ സമയമില്ല നാളെ നിന്റെ ഗതിയും ഇത് തന്നെയാ നാളെ നമ്മുടെ ഗതിയും ഇത് തന്നെയാണ് അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നു എന്തെങ്കിലും ചെയ്തു വെക്ക് മരിക്കുന്നതിന് മുമ്പ് രക്ഷപെടാൻ അവനവൻ എന്തെങ്കിലും ചെയ്തു വെച്ചാ ഉപകാരപ്പെടും അള്ളാഹു നമുക്ക് ഈ മാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ